തൃക്കാക്കര ബൈ എലക്ഷൻ നടന്നപ്പോൾ ഇവിടെ UDF സ്ഥാനാർത്ഥിയായി വന്നത് VT തോമസിൻ്റെ സഹധർമ്മിണിയാണ്. ഒരു സഹതാപത്തിൻ്റെ ഭാഗമുണ്ട് ആ കാര്യത്തിൽ. ഈ ബൈ എലക്ഷൻ്റെ ചുമതല EP ജയരാജനായിരുന്നു. അതുപോലെ അദ്ദേഹം LDFൻ്റെ കൺവീനറും കൂടിയായിരുന്നു. അന്ന് LDFൻ്റെ ഭാഗമായാണ് മിസ്റ്റർ MV മുരളീധരനും LDFൻ്റെ ഭാഗമായ സജീവ സാന്നിധ്യമായി KV തോമസും മാറിയത് ആ ബൈ എലക്ഷനോടുകൂടിയാണ്. അങ്ങനെ രണ്ട് congress ഇലുള്ള ആളുകൾ CPMൻ്റെ ഭാഗമായി. ആ സമയത്ത് ബൂത്തുകളിലെല്ലാം ഈ സംസ്ഥാന നേതാക്കൾ തൊട്ട് MLA-മാർ വരെ UDFന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ KPCC ഭാരവാഹിയായ പത്മജ വേണുഗോപാലിൻ്റെ പ്രസൻസ് അവിടെ ഇല്ല. അങ്ങനെ വന്നപ്പോഴാണ് എവിടെയാണെന്ന് തിരക്കിയപ്പോൾ ദുബായിലാണെന്നറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ട് അതിനിടയിൽ തൃക്കാക്കര നിയോജകമണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയുടെ സഹധർമ്മിണിക്കെതിരായിട്ടൊരു വീഡിയോ അപവാദം വന്നു. ആ അപവാദത്തെ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ആ അപവാദം നടത്തിയത് തെറ്റാണെന്നും വ്യക്തിഹത്യ നടത്താൻ പാടില്ലെന്നും Facebook പോസ്റ്റും പത്രങ്ങളിലും വാർത്ത കൊടുത്തു. അപ്പം അതിനെ തുടർന്ന് EP Jayarajan ഇവർക്ക് നിരാശ ബാധിച്ച് congress ഇൽ നിന്നുള്ള അകൽച്ചയിലാണെങ്കിൽ CPMൻ്റെ ഭാഗമാവാൻ തയ്യാറാണെങ്കിൽ ശ്രമിക്കാൻ പറഞ്ഞു. ശ്രമം നടത്തി സംസാരിച്ചു.
താങ്കൾ സംസാരിച്ചു.
EP മിനിമത്തിൽ സംസാരിച്ചു. പക്ഷേ പത്മജ വേണുഗോപാലിന് അതിന് പകരം CPMലേക്ക് congress ഇൽ നിന്ന് മറ്റും വന്ന എല്ലാവരും അവർ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞു, എല്ലാ ഓൾമോസ്റ്റ് പല പല പൊസിഷനിൽ. അപ്പോൾ പത്മജ വേണുഗോപാലിനെ പോലെയുള്ള ഒരാൾക്ക് കൂടുതൽ പേര് അത് ആ രീതിയിൽ ആഗ്രഹിക്കണമെങ്കിൽ നല്ലൊരു പൊസിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, വനിതാ കമ്മീഷൻ പോലത്തെ എന്തെങ്കിലും ഒരു തസ്തികയാണെങ്കിൽ ചെയർപേഴ്സൺ ആണെങ്കിൽ. അപ്പോൾ അത് ആ സമയത്തൊന്ന് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വന്നിട്ടുള്ളൂ ജോസഫിൻ്റെ മരണത്തിന് ശേഷം ആലോചിക്കാമെന്ന് പറഞ്ഞു. ആ രീതിയിലുള്ള സംസാരങ്ങൾ വന്നപ്പോൾ ആ പൊസിഷനേക്കാൾ ഉപരിയുള്ള ചില പൊസിഷൻസ് ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ ഡയലോഗ്സ് നിന്നുപോയത്. പിന്നെ അവരോട് മടങ്ങി വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ബൈ എലക്ഷൻ കഴിഞ്ഞു, LDF തോറ്റു, അത് മുന്നോട്ട് പോയില്ല. ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് ജോയിൻ ചെയ്തപ്പോഴാണ് എന്നോട് മാതൃഭൂമി ചാനൽ ഇഷ്യൂ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നിരുന്നു, ഒരു ഭാഗമായില്ല, അത് അവരുടെ ഇഷ്ടമാണ്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞിരുന്നു കൂടുതൽ നേതാക്കളോട് ഇത്തരത്തിൽ CPM ചർച്ച നടത്തിയിരുന്നു പാർട്ടിയിലേക്ക്.
നടത്തിയിരുന്നെന്നല്ല, പലരും താല്പര്യവും ആ എലക്ഷൻ സമയത്ത് ചില ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നു. മനസ്സിലായില്ല? ചില ആളുകൾ താല്പര്യം പ്രകടിപ്പിച്ചു, ചില ആളുകൾ മടി കാണിച്ചു.
ആ ബന്ധപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട നേതാവും ഉണ്ട് KPCCയുടെ. ആ പ്രധാനപ്പെട്ട നേതാവ് വളരെയധികം സംസാരിച്ചു പോയെങ്കിലും പിന്മാറിയോണ്ടാണ്. പക്ഷെ അവരൊക്കെ ഭാവിയിലത് അവർക്കൊക്കെ വരാൻ പോണത് നഷ്ടമായിട്ട് തോന്നും. എന്താന്ന് പറഞ്ഞാൽ ഈ congress ഇൽ ഇപ്പം തന്നെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ നോക്കിയേ സ്ഥിരം ഫേസാണ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ 9 തവണയായെന്നാണ് ഞാൻ വായിക്കാറ്. ഒരു ചേഞ്ച് ഇല്ല, ഒരു ന്യൂ ഫേസ് ഇല്ല. അപ്പം ഇനി 5 വർഷം വെയിറ്റ് ചെയ്യണ്ടേ? അപ്പം ചില ആളുകൾക്ക് അവർക്ക് സ്ലോട്ട് കിട്ടാനുള്ള എളുപ്പം നഷ്ടപ്പെടുത്തി കളഞ്ഞവർ.